ആരാണ് ചെകുത്താൻ, എന്താണ് ചെകുത്താൻ എന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ ചെകുത്താൻ എന്ന യൂട്യൂബറായ അജു അലക്സ് ഇന്ന് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മോഹൻലാലിനെതിരെ വിമർശനവും അശ്ലീല പദപ്രയോഗവും നടത്തിയതോടെ ചെകുത്താൻ അറസ്റ്റിലായി.
അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മൈര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നൊന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്? എനിക്ക് കാശ് കൊടുക്കാനാണ് ഇഷ്ടംപോലെ സിനിമാമാർ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവന്റെ ഒന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണ് മനസ്സിലായി. ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നേ, ഇവൻ ആരാ, ഇവൻ കേണലാണോ സിനിമാടനാണോ അതോ വേറെ ഏതെങ്കിലും TV അവതാരകനാണോ പരസ്യത്തിൽ അഭിനയിക്കുന്നവനാണോ, ഇവനോട് എന്താ പറയുന്നത് എനിക്കറിയാൻ വേണ്ടി. ഇങ്ങനെ എടുത്തും വന്നിട്ട് ഞാൻ എങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ എന്നോട് ചെന്നിട്ട് പറയാതെ അയാളോട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ എന്റെ പട്ടി പോലും പോകത്തില്ല. അല്ലാതെ ഇവനോടൊക്കെ എന്തിന് പട്ടാളം ഇങ്ങനെ ചുറ്റും നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നു. അറിയാൻ വേണ്ടി ചോദിക്കും, ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവൻ? നാണമുള്ളവൻ ചെയ്യത്തില്ലത്. മോഹൻലാൽ നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്ന.
അജുവിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളുടെ പേരാണ് യഥാർത്ഥത്തിൽ ചെകുത്താൻ. 6 വർഷങ്ങൾക്ക് മുൻപാണ് അജു അലക്സ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആദ്യകാലങ്ങളിൽ മതങ്ങളെയും മതാചാര്യന്മാരെയും വിമർശിച്ചുകൊണ്ടായിരുന്നു അജുവിന്റെ വീഡിയോകൾ. നിരീശ്വരവാദിയെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അജു തന്റെ ചാനലിലും അത്തരത്തിലൊരു പേര് വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ചെകുത്താൻ എന്ന പേര് കണ്ടെത്തുന്നത്. പേര് കേൾക്കുമ്പോഴുള്ള ആകാംക്ഷയും ചാനലിന്റെ ഉള്ളടക്കവും ചെകുത്താന്റെ കാഴ്ചക്കാരെ കൂട്ടി. വിമർശനങ്ങളുടെ മൂർച്ച കൂട്ടാൻ പച്ചയ്ക്ക് തെറി പറഞ്ഞായിരുന്നു ചെകുത്താന്റെ വ്ളോഗുകൾ. തെറികൾ കോർത്തിണക്കിയ ട്രോളുകൾ ചെകുത്താനെ കുപ്രസിദ്ധനാക്കി. പിന്നീട് സിനിമകളെയും സിനിമാ താരങ്ങളെയും വിമർശിച്ച് ചെകുത്താന്റെ വ്ളോഗുകളെത്തി. മോഹൻലാലിന്റെ അഭിനയവും സിനിമകളുമായിരുന്നു ചെകുത്താന്റെ പ്രധാന ടാർഗറ്റ്. ഒക്കെയും അസഭ്യവർഷമായിരുന്നു. തുടർച്ചയായി മോഹൻലാൽ ഫാൻസിനെ തെറി പറയാനും ചെകുത്താൻ ഉത്സാഹം കാട്ടി. മറ്റു നടീനടന്മാരെക്കുറിച്ചും ചെകുത്താൻ മോശം പരാമർശം നടത്തിയിട്ടുണ്ട്. യൂട്യൂബിലൂടെ നടീനടന്മാർക്കെതിരെ മോശം പരാമർശം നടത്തിയതിനും ഇതിനു മുൻപും ചെകുത്താനെതിരെ കേസെടുത്തിട്ടുണ്ട്. നടൻ ബാല നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് അന്ന് കേസെടുത്തത്. ചെകുത്താന്റെ വീട്ടിൽ ബാല എത്തിയതും പിന്നീട് ബാല തന്നെ കൊലപ്പെടുത്താനായി എന്ന് ചെകുത്താൻ പരാതിപ്പെട്ടതും നാടകീയ സംഭവങ്ങളായി. മുൻപ് പലതവണ തെറിയഭിഷേകം നടത്തിയിട്ടും സമൂഹമാധ്യമങ്ങളിൽ ഒരു വിഭാഗം ചെകുത്താനെ പിന്തുണച്ചിരുന്നു. എന്നാലിപ്പോൾ കേരളം ഒറ്റക്കെട്ടായ ഒരു മഹാദുരന്തത്തെ നേരിടുമ്പോൾ ചെകുത്താൻ നടത്തിയ പരാമർശങ്ങൾ കൈവിട്ടുപോയി എന്നാണ് കൂടുതൽ പേരും പ്രതികരിക്കുന്നത്. അതിനിടെ നടൻ മോഹൻലാലിനെതിരെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ യൂട്യൂബർ അജു അലക്സിന് ജാമ്യം ലഭിച്ചു. തിരുവല്ല പോലീസാണ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. നേരത്തെ ഇയാളുടെ കൊച്ചി ഇടപ്പള്ളിയിലെ താമസ സ്ഥലത്തു നിന്നും കമ്പ്യൂട്ടർ അടക്കം എല്ലാ ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയിലാണ് മോഹൻലാലിനെ അപമാനിച്ചതിന് അജുവിനെതിരെ കേസെടുത്തത്. കേസെടുത്തതിനു പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു. പിന്നീടാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. അതേസമയം ജാമ്യത്തിലിറങ്ങിയ ശേഷം പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ലെന്നും ഇയാൾ വീണ്ടും പറയുന്നു. മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെക്കുറിച്ച് ഇതേ അഭിപ്രായമുണ്ടെന്നും അജു അലക്സ് അവകാശപ്പെട്ടു. എന്നാൽ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല.
ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകുമെന്നും ഇയാൾ പറഞ്ഞു. ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത്. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു. പോലീസ് പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് പറഞ്ഞു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് വന്നിരുന്നതെങ്കിൽ അത്രയധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുകയും സെൽഫി എടുക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിലെടുത്ത ചിത്രങ്ങൾ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഞാൻ ഒളിവിലാണെന്നൊക്കെ പ്രചരിപ്പിച്ചു. സ്റ്റേഷനിലെത്താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയപ്പോൾ തുടർ നടപടി ഉണ്ടായത്. അഴിക്കുള്ളിലായതുപോലെയുള്ള ചിത്രങ്ങളൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. താൻ സ്റ്റേഷനിലെത്തിയ ശേഷം പിന്നീട് പല കാര്യങ്ങൾ പ്രചരിച്ചുവെന്നും അജു അലക്സ് പറയുന്നു. ഇന്നലെ രാത്രിയോടെയാണ് കേസിൽ തിരുവല്ല പോലീസ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്.